പത്തരമാറ്റിൽ ഇനി വരാനിരിക്കുന്ന നല്ലൊരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉടനെ തന്നെ വരാൻ പോകുന്ന നല്ലൊരു ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ഒടുവിൽ ട്രെയിനർ മധുസൂദനൻ എന്തിനു വേണ്ടിയിട്ടാണ് തന്നെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നത് എന്നുള്ള സത്യം നേരിട്ട് കണ്ട് മനസ്സിലാക്കുവാണ് നന്ദു. വേണുവിന്റെ കയ്യിൽ നിന്നും അച്ചാരം വാങ്ങിയിട്ടാണ് അയാൾ തന്നോട് ഇങ്ങനെയുള്ള ക്രൂരതകളെല്ലാം ചെയ്തതെന്നും താൻ ഒരിക്കലും SI ആകരുത് എന്നാണ് വേണുവിന്റെ ലക്ഷ്യമെന്നെല്ലാം നന്ദു മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശൻ ഇക്കാര്യം അറിഞ്ഞ് മുത്തശ്ശൻ അതിൽ ഇടപെടുമ്പോൾ ആ ട്രെയിനർ ട്രാൻസ്ഫർ ആയി പോകുന്നുണ്ട്. മധുസൂദനന് പകരം പുതിയൊരു ട്രെയിനർ ചാർജ് എടുക്കുകയും ചെയ്യുന്നുണ്ട്. അയാൾ നല്ല രീതിയിൽ തന്നെയാണ് നന്ദുവിനോട് പെരുമാറുന്നത്. മൂർത്തീസ് കുടുംബത്തിലെ ബന്ധുവാണ് എന്നുള്ള പരിഗണന കൊടുക്കുന്നതിനോടൊപ്പം നന്ദുവിന്റെ കഴിവുകളും പ്രയത്നങ്ങളും നേരിട്ട് കണ്ട് മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട് അയാൾ. ഒരു ട്രെയിനർ നല്ല സപ്പോർട്ടായിരിക്കും നന്ദുവിന്. അങ്ങനെ നന്ദു ട്രെയിനിങ് ഒക്കെ നല്ല വിജയകരമായിട്ട് പൂർത്തിയാക്കുന്നുണ്ട്. ട്രെയിനിങ് ഒക്കെ നല്ല വിജയകരമായിട്ട് പൂർത്തിയാക്കിയതിന് ശേഷം പോസ്റ്റിംഗ് കിട്ടുവാണ്. സ്വന്തം നാട്ടിൽ തന്നെ ആയിരിക്കൂട്ടോ നന്ദുവിന് പോസ്റ്റിംഗ് കിട്ടുന്നത്. അങ്ങനെ സ്വന്തം നാട്ടിൽ തന്നെ പോസ്റ്റിംഗ് കിട്ടുന്ന നന്ദു ആദ്യം തന്നെ എട്ടിന്റെ പണി കൊടുക്കാൻ പോകുന്നത് വേണുവിനും അനാമികയ്ക്കിട്ടും തന്നെയാണ്. കാരണം ഇവരുടെ നിർദ്ദേശപ്രകാരമാണല്ലോ ആ ട്രെയിനർ തന്നെ ഇത്രത്തോളം ദ്രോഹിച്ചത്. ഞാൻ ഒരിക്കലും SI ആകരുതെന്നല്ലേ ഇവരൊക്കെ ആഗ്രഹിച്ചത്. അതുകൊണ്ട് ഒരു SIയുടെ പവർ എന്താണെന്ന് ഇവർക്കൊക്കെ കാണിച്ചു കൊടുക്കാമെന്ന് തന്നെ തീരുമാനിക്കുവാണ്. ഇങ്ങനെയൊക്കെയുള്ള നല്ല അടിപൊളി എപ്പിസോഡിന്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇനി വരാനായിട്ട് പോകുന്നത്. ഇങ്ങനെ മധുസൂദനൻ ട്രാൻസ്ഫർ ആയി പോയതും അവിടെ പുതിയ ട്രെയിനിങ് ചാർജ് എടുത്ത കാര്യമൊക്കെ വേണു അറിയുന്നുണ്ട്. വേണു വീട്ടിൽ വന്ന് ഇക്കാര്യം അനാമികയോടും രേവതിയോടുമായിട്ട് പറയുവാണ്. മോളെ, നമ്മൾ ഒപ്പിച്ച പണിയൊക്കെ പാളി എന്നാ തോന്നുന്നത്. ട്രെയിനിങ് ക്യാമ്പിൽ അവളെ ഓടിക്കാൻ നമ്മൾ പറഞ്ഞു വിട്ടവനെ അവൾ ഓടിച്ചു. അയാൾക്ക് ട്രാൻസ്ഫർ കിട്ടി, അയാൾ അവിടെ നിന്ന് പോയി. നന്ദു, അവളെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആളുണ്ടല്ലോ. വേറെ ആരുമല്ല അവളെ നമ്മൾ പൂട്ടിയ കുരുക്കിൽ നിന്നും രക്ഷപ്പെടുത്തിയിട്ടുള്ളത് മൂർത്തി സാർ തന്നെയാണ്. മുത്തശ്ശനോ? അച്ഛൻ ഇത് എന്തൊക്കെയാ പറയുന്നത്? മുത്തശ്ശൻ എന്തിനാ വെറുതെ അവളെ സപ്പോർട്ട് ചെയ്യാൻ പോകുന്നത്? അതേ മോളെ, അവൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ മുത്തശ്ശൻ തന്നെയാണ് മുകളിലുള്ളവരോട് സംസാരിച്ചിരിക്കുന്നത്. ഇനി ഇപ്പൊ കൂടുതലൊന്നും പറയുന്നില്ല, എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം. ഇപ്പൊ ഒരു കാര്യം ഉറപ്പായി, ഇനി അവൾ എന്തായാലും SI ആയി ചാർജ് എടുക്കുമെന്ന് തന്നെ പറയുവാണ് വേണു. അച്ഛാ, അച്ഛൻ ഇതെന്താ പറയുന്നത്? നമുക്കിനി അപ്പൊ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നോ? അവൾ SI ആയിട്ടെങ്ങാനും വന്നാൽ നമ്മളത് പേടിക്കണം, പേടിച്ചേ പറ്റൂ. നമ്മൾ മറച്ചു വെച്ച പലതും അവൾ പുറത്തെടുക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എന്തെങ്കിലും ഒരു തരി വീണ് കിട്ടിയാൽ മതി, അവൾ സകലതും ഉഴുതുമറിക്കുമെന്നൊക്കെ അനാമിക ഇങ്ങനെ പറയുമ്പോ എന്ത് ചെയ്യാനാ മോളെ, ഇനിയെല്ലാം വരുന്നത് പോലെ വരട്ടെ, നമുക്കെന്ത് ചെയ്യാൻ പറ്റും? ചെയ്യാവുന്നതൊക്കെ നമ്മൾ ചെയ്തില്ലേ? പുതിയത് വന്ന ആള് അവൾക്ക് നല്ല സപ്പോർട്ട് കൊടുക്കുന്നുണ്ടെന്നാ അറിഞ്ഞത്. എന്തായാലും അവൾ SI ആകുമെന്നുള്ള കാര്യത്തിൽ തീർച്ചയായി. ഇനി എവിടെയാണ് അവൾക്ക് പോസ്റ്റിംഗ് കിട്ടുന്നത് എന്ന് മാത്രം അറിഞ്ഞാൽ മതി. ഇനി മോള് പറഞ്ഞതുപോലെ അവൾക്ക് SI ആയിട്ട് പോസ്റ്റിംഗ് കിട്ടുന്നത് ഈ നാട്ടിലെങ്ങാനുമാണെങ്കിൽ എല്ലാം പൊറുക്കിക്കൂട്ടി ഈ നാട് നമുക്ക് വിടേണ്ടി വരുമെന്നൊക്കെ പറയുവാണ് വേണു. ഇനിയിപ്പോ എന്ത് പറയാനാ അച്ഛാ, എന്തായാലും വരാനുള്ളത് വരട്ടെ, നമുക്ക് നേരിടാം. എന്തായാലും അനന്തപുരിയിൽ കയറി അവൾ എന്നെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ ആശ്വസിച്ചിരിക്കുവാണ് അനാമിക.
അങ്ങനെ അനാമിക തിരികെ വീട്ടിലേക്ക് വരുമ്പോൾ കാണുന്നത് അനി നല്ല സന്തോഷത്തിലായിരിക്കും. മധുവിനെ ദ്രോഹിച്ചിരുന്ന ട്രെയിനർ മധു അനാമികയുടെ അച്ഛന്റെ സുഹൃത്താണ് എന്നുള്ള കാര്യം വരെ അനി അറിഞ്ഞിട്ടുണ്ട്. അനാമികയാണെങ്കിൽ എല്ലാ ശ്രമങ്ങളും പാളിപ്പോയതിന്റെ ചടപ്പോടെയായിരിക്കും വീട്ടിലേക്ക് കയറി വരുന്നത്. കാരണം ഒരിക്കലും നന്ദുവിന് ട്രെയിനിങ് പൂർത്തിയാക്കാൻ കഴിയില്ല എന്നുള്ള ഒരു അമിത ആത്മവിശ്വാസത്തിലായിരുന്നല്ലോ അനാമികയും കുടുംബവും. ഇങ്ങനെ അനാമിക കയറി വരുമ്പോ നയന ചോദിക്കുന്നുണ്ട്, നീ എവിടെ പോയതാ അനാമികയെന്ന്. ഞാൻ എവിടെ പോയാലും നിനക്കെന്താടി, നീയൊക്കെ ഇപ്പൊ സന്തോഷത്തിന്റെ കൊടുമുടിയിലായിരിക്കുമല്ലേ? എന്റെ അനിയത്തിക്ക് ആ ട്രെയിനറെ പോലും അവിടെ നിന്ന് പറപ്പിക്കാൻ കഴിഞ്ഞല്ലോ, അതിന് സപ്പോർട്ടായി ഇവിടെയുള്ള കുറെ കോന്തന്മാരും. എന്റെ ഭർത്താവിനെ വല വീശിയെടുക്കാൻ നോക്കുന്ന അവളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ മുത്തശ്ശൻ ഇത് എന്തിന്റെ കേടാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അനിയാണെങ്കിൽ 24 മണിക്കൂറും അവളുടെ പിറകെയാണ് നടക്കുന്നത്. അതെല്ലാം അറിഞ്ഞിട്ടും മുത്തശ്ശനും ഇവിടെയുള്ള ബാക്കിയുള്ളവരും അവളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്തിനാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ട്രെയിനറെ അവിടെ നിന്ന് ഓടിച്ച് അവളെ സംരക്ഷിച്ചത് മുത്തശ്ശനായിരുന്നല്ലേ എന്നൊക്കെ ചോദിക്കുവാണ്. നയന പറയുന്നുണ്ട്, അതെ, അതിന് നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത് അനാമികെ? നന്ദുവിന് ട്രെയിനിങ് ക്യാമ്പിൽ ഒരു ബുദ്ധിമുട്ടുണ്ടായപ്പോൾ ഞങ്ങളത് മുത്തശ്ശനോട് പറഞ്ഞു. മുത്തശ്ശൻ എന്തായാലും ആ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിച്ച് വേഗം തന്നെ അക്കാര്യത്തിൽ ഇടപെട്ടു. അതിലിപ്പോ നിനക്കെന്താ ഇത്ര പ്രശ്നമെന്ന് ചോദിക്കുമ്പോ അതിൽ എനിക്കെന്താ പ്രശ്നമെന്നോ? നിങ്ങൾക്കൊന്നും മനസ്സിലായില്ലേ ഇതുവരെ? ഓ, അല്ലേലും നിങ്ങളുടെയൊക്കെ കുടുംബത്തിലുള്ളവരെ സംരക്ഷിക്കാനാണല്ലോ മുത്തശ്ശനും മുത്തശ്ശിക്കുമൊക്കെ താല്പര്യം. അനിയ നന്ദുവിന്റെ പിറകെ നടക്കുന്ന കാര്യമൊക്കെ നിങ്ങളങ്ങ് മറന്നു കളഞ്ഞോ? അവളാണെങ്കിലും അനിയെ വഴി തെറ്റിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക. ദേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, അനി എന്റെ ഭർത്താവാണ്. ഇങ്ങനെ ഒരു കാര്യം ഈ കുടുംബത്തിനകത്ത് നടക്കുമ്പോ മുത്തശ്ശനും മുത്തശ്ശിക്കും നന്ദുവിന് വേണ്ടി സംസാരിക്കാൻ ഒരു മടിയുമില്ലേ എന്നൊക്കെ ചോദിക്കുവാണ്. എന്നാൽ അനാമിക ഈ ചോദിക്കുന്നതെല്ലാം കേട്ടുകൊണ്ടാണ് മുത്തശ്ശനും മുത്തശ്ശിയും അവിടേക്ക് വരുന്നത്. മുത്തശ്ശൻ ചോദിക്കുക, എന്താ അനാമിക പ്രശ്നം, എന്തിനെ കുറിച്ചാണ് നിങ്ങൾ ഈ സംസാരിക്കുന്നതെന്ന്? അത് കേൾക്കുമ്പോൾ അനാമികക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. അനാമിക ചോദിക്കുവാണ്, നന്ദുവിന്റെ ട്രെയിനറെ മാറ്റിയത് മുത്തശ്ശനാണോ എന്ന് ചോദിക്കുവാണ്. അതിൽ മോൾക്കെന്താ ഇത്ര പ്രശ്നം? നന്ദുവിന്റെ ട്രെയിനറെ അല്ലേ മാറ്റിയത്? അയാളെ കൊണ്ട് നന്ദു മോൾക്ക് ഒരുപാട് ഉപദ്രവങ്ങളുണ്ടായിരുന്നത്രേ ട്രെയിനിങ് ക്യാമ്പിൽ. ഞാൻ അത് അറിഞ്ഞപ്പോഴേക്കും കുറച്ച് വൈകി. പൂർവ്വം ട്രെയിനിങ് ക്യാമ്പിലുള്ള പെൺകുട്ടികളെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്ന ഒരാളെ അവിടെ വെച്ചുകൊണ്ടിരിക്കുന്നത് ശരിയല്ലെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ അയാൾക്കെതിരെ മുകളിലുള്ളവരോട് പരാതി പറഞ്ഞത്. അങ്ങനെ അന്വേഷണങ്ങളെല്ലാം നടന്നു കഴിഞ്ഞപ്പോഴേക്കും അയാൾ തെറ്റുകാരനാണെന്ന് തെളിഞ്ഞു. അതുകൊണ്ടല്ലേ അയാൾക്ക് ട്രാൻസ്ഫർ കിട്ടിയത്. ആ ക്യാമ്പിലുള്ള എല്ലാ കുട്ടികളും അയാൾക്കെതിരെ മൊഴി കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെന്തിനാ അനാമിക മാത്രം ഇങ്ങനെ വിഷമിക്കുന്നത്? ആ ട്രെയിനർ സ്ഥലം മാറിപ്പോയതിൽ അനാമികയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുവാണ് മുത്തശ്ശൻ. മുത്തശ്ശൻ ഇതെന്തറിഞ്ഞിട്ട് അവളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്? മുത്തശ്ശൻ അറിയാമല്ലോ ഞാനും നന്ദുവുമായിട്ടുള്ള പ്രശ്നം. അവളാണെങ്കിൽ അനിയുടെ പിറകിൽ നിന്നും മാറുന്നില്ല. എന്റെ ജീവിതം തകർക്കാൻ നോക്കുന്ന ഒരുത്തിക്ക് വേണ്ടി സംസാരിക്കാൻ മുത്തശ്ശനും മുത്തശ്ശിക്കുമൊന്നും നാണം തോന്നുന്നില്ലേ? ഇത് ഞാൻ എന്തിനാ അനാമികയെ നാണിക്കുന്നത്? നന്ദുമോള് എനിക്ക് നിങ്ങളെയൊക്കെ പോലെ തന്നെയാണ്. പിന്നെ അനിയുമായിട്ടുള്ള പ്രശ്നം അത് എന്നെ ബാധിക്കുന്ന കാര്യമൊന്നുമല്ല. നന്ദുമോള് എന്തായാലും അനിയെ വിവാഹം കഴിക്കാനൊന്നും പോകുന്നില്ല. അവൾക്കൊരിക്കലും അങ്ങനെ ഒരു താല്പര്യവും ഉണ്ടാവില്ല. പിന്നെ അനി എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നന്ദുവിനൊക്കെ കാണാൻ ക്യാമ്പിലെത്തിയിട്ടുണ്ടെങ്കിൽ അത് അവൻ ചെയ്ത തെറ്റ് തന്നെയാണ്. അത് മാറ്റിയെടുത്ത് അവനെ തിരുത്തേണ്ടത് മോളല്ലേ എന്നൊക്കെ ചോദിക്കുവാണ് മുത്തശ്ശൻ. അപ്പൊ അനാമികയ്ക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. അനാമിക പറയുന്നുണ്ട്, ഞാൻ ഇനി ഇതിൽ കൂടുതൽ അവനെ എങ്ങനെ മാറ്റിയെടുക്കാനാ? ഞാൻ അവനോട് പല രീതിയിൽ സംസാരിച്ച് നോക്കി, അവൻ അടുക്കുന്നില്ല. ഒരു ഭാര്യ എന്നുള്ളത് പോട്ടെ, ഒരു ഫ്രണ്ടായിട്ട് പോലും അവൻ എന്നോട് സംസാരിക്കാറില്ല. അവന് നന്ദുവിനെ മാത്രം മതി എന്നാ പറയുന്നത്. എന്നെ അങ്ങ് ഡിവോഴ്സ് ചെയ്യാനുള്ള വക്കിൽ വരെ എത്തി നിൽക്കുക അവൻ. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ മുത്തശ്ശൻ നന്ദുവിനെ സഹായിച്ചത് ശരിയായില്ലെന്ന് തന്നെ പറയുവാണ് അനാമിക. അപ്പൊ മുത്തശ്ശൻ പറയുവാണ്, എന്റെ ശരിയും തെറ്റുമൊക്കെ ഞാനാണ് തീരുമാനിക്കുന്നത് അനാമിക, നീ എന്നെ ചോദ്യം ചെയ്യാറായിട്ടില്ല. തന്നെ നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നന്ദുവിനെ പോലെ എല്ലാ കാര്യത്തിലും മികവ് പുലർത്തുന്ന ഒരു പെൺകുട്ടിയെ ആ ക്യാമ്പിലിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയാണോ? SI ആക്കണമെന്ന് ഉറപ്പിച്ച് ആത്മധൈര്യത്തോടു കൂടി മുമ്പോട്ട് വരുന്ന പെൺകുട്ടികളാണ് ആ ക്യാമ്പിലുള്ളത്. അവരുടെ ആത്മബലത്തിനെ കോട്ടം തട്ടുന്ന രീതിയിൽ ഒരു ട്രെയിനറും പെരുമാറാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ അതിൽ ഇടപെട്ടത്. അന്വേഷിച്ചപ്പോൾ സത്യമുണ്ടായിട്ടല്ലേ അങ്ങനെയൊക്കെ സംഭവിച്ചത്. അതിനിപ്പോ അനാമിക ദേഷ്യപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അനാമിക ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് കേട്ടാൽ തോന്നുമല്ലോ ആ ട്രെയിനറെ അവിടെ അപ്പോയിന്റ്മെന്റ് ചെയ്തത് അനാമികയും അച്ഛനും കൂടിയാണെന്ന്. ആണോ? ഇനി അങ്ങനെ എന്തെങ്കിലും ആണോ എന്ന് മുത്തശ്ശൻ മുഖത്ത് നോക്കി ചോദിക്കുമ്പോൾ അനാമിക ഒന്ന് പതറുന്നുണ്ട്. എങ്കിലും അത് പുറത്തൊന്നും കാണിക്കുന്നില്ല. മുത്തശ്ശൻ ഇതെന്തൊക്കെയാ പറയുന്നത്? ഞങ്ങൾക്ക് എന്താ അതിന്റെ ആവശ്യം? അവൾ SI ആയാലും ആയില്ലെങ്കിലും ഞങ്ങൾക്ക് എന്താന്നൊക്കെ പറയുവാണ്. അതെ, അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഇനി ഈ കാര്യത്തിൽ ഇവിടെ ഒരു സംസാരം വേണ്ട. എന്തായാലും ആ ട്രെയിനർക്ക് പകരം നന്ദുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പുതിയ ട്രെയിനർ അവിടെ ചാർജ് എടുത്തിട്ടുണ്ട്. എന്തായാലും അധികം വൈകാതെ നന്ദുമോള് SI ആയിട്ട് പുറത്തു വരും. ആ കുട്ടി അതിനുവേണ്ടി ജനിച്ച ഒരു പെൺകുട്ടി തന്നെയാണ്. അല്ലാതെ നിങ്ങളൊക്കെ കരുതുന്നത് പോലെ അനിയുടെ പിറകെ നടന്ന് സ്വന്തം ജീവിതം നശിപ്പിക്കാനല്ല ആ പെൺകുട്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയെങ്കിലും മോള് മനസ്സിലാക്കി മോളുടെ തെറ്റുകൾ തിരുത്തി അനിയെ സ്നേഹിച്ച് ജീവിക്കാൻ നോക്കെന്നൊക്കെ പറയുവാണ് കേട്ടോ മുത്തശ്ശൻ. അന്നേരം അനാമിക അങ്ങനെ മനസ്സിൽ കരുതുവാണ്, ഹോ എല്ലാവരും കൂടി അവളെ അങ്ങ് സപ്പോർട്ട് ചെയ്യുവാണല്ലോ, ഇങ്ങനെ പോയാൽ എല്ലാവരും കൂടി അവളെ ഈ വീട്ടിലേക്ക് കൈപ്പിടിച്ച് കയറ്റുമെന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് ദേഷ്യത്തോടെ കയറി പോവാണ് കേട്ടോ അനാമിക. എന്നാൽ അത്യാവശ്യം കിട്ടേണ്ടതൊക്കെ കിട്ടി റൂമിൽ ചെല്ലുമ്പോൾ അനാമിക കാണുന്നത് അനി നല്ല സന്തോഷത്തോടെ ഇരിക്കുന്നതായിരിക്കും. അനാമിക ആകെ ചത്തുകുത്തി വന്ന് കയറുമ്പോൾ തന്നെ അനിക്ക് മനസ്സിലാകുവാണ് കേട്ടോ ട്രെയിനർ മധുസൂദനൻ പോയതിന്റെ ദേഷ്യവും നിരാശയുമാണ് അവളുടെ മുഖത്തെന്നുള്ള കാര്യം. എന്തായാലും അവൾ കിട്ടുമെന്ന് ചൊറിയാൻ തന്നെ തീരുമാനിക്കുവാണ് അനി. അല്ല, എന്താ അനാമിക നിന്റെ മുഖമൊക്കെ വാടിയിരിക്കുന്നത്, എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുവാണ് അനി. എന്താടാ, എപ്പോഴും ഞാൻ ചിരിച്ച് സന്തോഷത്തോടെ ഇരിക്കണമെന്ന് നിനക്ക് നിർബന്ധമുണ്ടോ? അങ്ങനെയാണെങ്കിൽ നീ അവളെ മറക്കേ, അവളുടെ പിറകെ നടക്കാതിരിക്കേ, എങ്കിൽ ഞാൻ സന്തോഷിച്ചോളാമെന്നൊക്കെ പറയുവാണ്. പറയാൻ നിനക്ക് എന്ത് അർഹതയാണ് ഉള്ളത്? ഞാൻ ചിലപ്പോൾ അവളുടെ പിറകെ നടന്നെന്നിരിക്കും, ചിലപ്പോൾ അവളുടെ കയ്യും പിടിച്ച് നടന്നെന്നിരിക്കും. ഇപ്പോൾ ആരുടെ കൂടെയൊക്കെ എവിടെയൊക്കെ കറങ്ങിയിട്ടാ ഇങ്ങോട്ട് വരുന്നതെന്ന് ഞാൻ നിന്നോട് ചോദിച്ചില്ലല്ലോ. നിനക്ക് നിന്റെ വഴി, എനിക്ക് എൻ്റെ വഴി. ഞാൻ അതിനെക്കുറിച്ചൊന്നും ചോദ്യം ചെയ്യാൻ വരുന്നില്ല. നിനക്കെന്താ ഇപ്പോൾ ഇത്ര ദേഷ്യമെന്നല്ലേ ഞാൻ ചോദിച്ചുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ, ആ എനിക്ക് ശകലം ദേഷ്യമൊക്കെ ഉണ്ടാകും, എനിക്കെന്തായാലും സന്തോഷമായിട്ടുണ്ടാവുമല്ലോ.
നന്ദു എന്ന് പറയുന്നവളെ മുത്തശ്ശൻ രക്ഷിച്ചതിൽ എനിക്ക് നല്ല നീരസമുണ്ടെന്നൊക്കെ പറയുവാണ് അനാമിക. ഓ, അങ്ങനെയാണോ? നന്ദു രക്ഷപ്പെട്ടു പോയതിൽ ഒരു ബുദ്ധിമുട്ട് നിനക്കുണ്ടാവേണ്ട കാര്യമെന്താ? അതോ ഇനി നീയും നിന്റെ അച്ഛനും കൂടിയാണോ നന്ദുവിനെതിരെ ആ ട്രെയിനറെ അവിടെ പറഞ്ഞു വിട്ടത്? പിന്നെ എനിക്കും അച്ഛനും അതല്ലേ പണി. ഞങ്ങൾക്ക് എന്താ ക്യാഷ് കൊടുത്ത് അവിടേക്ക് ഒരു ട്രെയിനറെ പറഞ്ഞു വിടേണ്ട ആവശ്യം? അവളുടെ സ്വഭാവം കൊണ്ട് തന്നെയായിരിക്കും അയാൾക്ക് അവളെ ഇഷ്ടപ്പെടാതിരുന്നത്. അയാൾ അവളോട് എന്തെങ്കിലും ദ്രോഹം ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം അവൾ കാണിച്ചു കൂട്ടിയതിന്റെ ഫലം തന്നെയാണ്, അല്ലാതെ വെറുതെ ഒന്നും ആവില്ല. മറ്റു പെൺകുട്ടികളോടൊന്നും ഇല്ലാതിരുന്ന ദേഷ്യം ആ ട്രെയിനർക്ക് അവളോട് മാത്രം എന്താ ഉണ്ടായത്? അത് അവളുടെ സ്വഭാവത്തിന്റെ മഹിമ കൊണ്ട് തന്നെയാണ്. പിന്നെ ഇക്കാര്യത്തിൽ അനി എന്നെ കൂടുതൽ കുറ്റപ്പെടുത്താനൊന്നും വരണ്ടട്ടോ. അനി ചിരിച്ചുകൊണ്ട് പറയുവാണ്, എൻ്റെ പൊന്ന് അനാമികെ, നീ വെറുതെ വീണിടത്ത് കിടന്ന് ഉരുളാതെ. ഇതിന്റെയൊക്കെ പിന്നിൽ നീയും നിന്റെ അച്ഛനും തന്നെയാണ് കളിച്ചത് എന്നുള്ള കാര്യം ഞാൻ എപ്പോഴേ അറിഞ്ഞു കഴിഞ്ഞു. നിന്റെ അച്ഛൻ പറഞ്ഞിട്ടാണ് ആ ട്രെയിനർ നന്ദുവിനോട് മോശമായിട്ട് പെരുമാറിയതെന്നും എനിക്കറിയാം. എന്നിട്ടെന്തായി? എല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയായില്ലേ? അയാളെ അവിടെ നിന്ന് കെട്ടി കെട്ടിച്ച് വിട്ടതിന്റെ ദേഷ്യമല്ലേ നിന്റെ മുഖത്തിപ്പോ കാണുന്നത്? ഏതായാലും നിന്റെയും നിന്റെ അച്ഛന്റെയും ഒക്കെ പ്ലാൻ 8 നിലയിൽ പൊട്ടിയല്ലോ. എനിക്കത്രയും മതി. എന്തായാലും നന്ദു നീ വിചാരിച്ചതുപോലെയൊന്നുമുള്ള ഒരു ഐറ്റമല്ല. അവൾ SI ആയിട്ട് തന്നെ പുറത്തു വരും. നീ ഇനി അതും ഓർത്തുകൊണ്ട് വിഷമിച്ചിരുന്നാൽ വെറുതെ സമയം പോകാമെന്ന് മാത്രം മിച്ചം. എനിക്കെന്തായാലും നല്ല സന്തോഷമായെന്ന് പറയുവാണ് അനി. അനി പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ അനാമികക്കാണെങ്കിൽ അനിയെ കൊല്ലാനുള്ള ദേഷ്യം തോന്നുന്നുണ്ട്. അനി വീണ്ടും പറയുന്നുണ്ട്, ഇനി നിനക്കെന്നെ സഹിക്കാൻ വയ്യെങ്കിൽ നിന്നോട് ഡിവോഴ്സ് താന്ന് ഞാൻ പറഞ്ഞതല്ലേ? അനാമികെ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മൾ ഇനി ഒരിക്കലും ഒരുമിച്ചൊരു ജീവിതമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. നിനക്ക് നിന്റെ വഴിയെ പോകാം, എനിക്ക് എൻ്റെ വഴിയും പോകാം. അങ്ങനെയുള്ളപ്പോൾ നീ ആ പേപ്പറിലൊക്കെ ഒന്ന് ഒപ്പിട്ട് തന്നാൽ ഞാൻ എൻ്റെ വഴിക്ക് പോയിക്കോളാമല്ലോ. ഓഹോ, അപ്പൊ ഇതാണല്ലേ മോൻ്റെ മനസ്സിലിരിപ്പ്. ഞാൻ ഡിവോഴ്സ് തന്നിട്ട് വേണം നിനക്ക് അവളോടൊപ്പം ജീവിക്കാൻ, എന്നിട്ട് അവളെ വിവാഹം കഴിക്കണം. അതിനു വേണ്ടിയിട്ടാണല്ലേ നീ എന്നെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത്? എങ്കിൽ നീ ഒരു കാര്യം കേട്ടോടാ, ഞാൻ നിനക്കൊരിക്കലും ഡിവോഴ്സ് തരാൻ പോകുന്നില്ല. ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഈ വീട്ടിൽ നിന്നൊരിക്കലും പോകാനും പോകുന്നില്ല. നീ അത് വെറുതെ സ്വപ്നം കാണണ്ടെന്നൊക്കെ പറയുവാണ്. അപ്പൊ അനി പറയുവാണ്, അതൊക്കെ നീ പറഞ്ഞില്ലെങ്കിലും എനിക്കറിയാം ഇവിടുത്തെ സ്വത്തും പണവും കണ്ടിട്ടാണ് നീ ഇവിടെ കടിച്ചു തൂങ്ങിക്കിടക്കുന്നതെന്ന്. നിന്റെ മനസ്സിലിരിപ്പ് എന്താണെന്നും എനിക്ക് നന്നായിട്ടറിയാം. എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല നീ അനി അനി എന്നും വിളിച്ച് 24 മണിക്കൂറും ഇവിടെ കടിച്ചു തൂങ്ങിക്കിടക്കുന്നത്. നിനക്ക് പുറത്ത് പലരുമായിട്ട് പല ബന്ധങ്ങളുമുണ്ടെന്ന് ഇവിടെ എനിക്കുൾപ്പെടെ എല്ലാവർക്കും അറിയാം. നിനക്ക് ഇവിടെ ഇങ്ങനെ ജീവിച്ചുകൊണ്ട് പുറത്തങ്ങനെ അഴിഞ്ഞാടി നടക്കണം, അതിന് എൻ്റെ ലൈസൻസ് വേണം. അതല്ലേ നിന്റെ ലക്ഷ്യം? നീ ഒരു കാര്യം കേട്ടോ അനാമികെ, നീ എനിക്ക് ഡിവോഴ്സ് തന്നില്ലെങ്കിലും മുത്തശ്ശൻ ഇക്കാര്യങ്ങൾ അറിയുന്നത് വരെ മാത്രമുള്ളൂ നിന്റെ ഇവിടുത്തെ സുഖജീവിതം. മുത്തശ്ശൻ ഇക്കാര്യങ്ങളൊക്കെ എന്നറിയുന്നോ അന്ന് നിനക്ക് താനെ ഈ പടിയിറങ്ങേണ്ടി വരും. അപ്പൊ പിന്നെ ഡിവോഴ്സൊക്കെ അതിന്റെ വഴിക്ക് നടന്നോളുമെന്നൊക്കെ അനി പറയുമ്പോൾ ചെറിയൊരു പേടിയൊക്കെ തോന്നുന്നുണ്ട് അനാമികയ്ക്ക്. എങ്കിലും അനാമിക അനിയോട് വാദിക്കുവാണേ, ഞാൻ എങ്ങനെയെങ്കിലും നടന്നാലും നിനക്കെന്താ, നീയും അങ്ങനെ തന്നെയല്ലേ നടക്കുന്നത്? ഭാര്യയായിട്ട് ഞാനൊരുത്തി ഇവിടെയുള്ളപ്പോൾ നീ എന്നെ തിരിഞ്ഞു പോലും നോക്കാതെ നന്ദുവിനെ കാണാനല്ലേ നീ പരസ്യമായിട്ട് ഓടി നടക്കുന്നത്? അവളെ കാണാൻ ട്രെയിനിങ് ക്യാമ്പിൽ വരെ ചെന്ന് കയറിയെന്ന് കേട്ടപ്പോൾ നീയൊക്കെ എത്രമാത്രം അധപ്പതിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഞാനും ചിലപ്പോൾ എനിക്ക് തോന്നിയതുപോലെയൊക്കെ നടന്നെന്നിരിക്കുമെന്ന് പറയുവാണ്. അന്നേരം അനി പറയുവാ, നീ എങ്ങനെ വേണമെങ്കിലും നടന്നോ, എനിക്കതിൽ ഒരു പ്രശ്നവുമില്ല.
പക്ഷെ നിന്റെ കയ്യിൽ നിന്നും ഡിവോഴ്സ് കിട്ടിയിട്ട് വേണം എനിക്കൊന്ന് മനസ്സമാധാനത്തോടു കൂടി ജീവിക്കാൻ. ദിവസം മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ബഹളമുണ്ടാക്കാതെ സമാധാനമായിട്ടൊന്ന് കിടന്നുറങ്ങാമായിരുന്നു എന്നല്ല പറയുമ്പോൾ അനാമിക പറയുവാണ്, നിന്റെ ആ മോഹം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല അനി. ഇതൊക്കെ സംഭവിച്ചാലും നീയും നന്ദുവും കൂടി ഒരുമിച്ച് ജീവിക്കാൻ ഈ ജന്മം ഞാൻ സമ്മതിക്കില്ല. ഡിവോഴ്സ് തന്നാലും തന്നില്ലെങ്കിലും നീയും അവളും കൂടി സന്തോഷത്തോടെ ജീവിക്കാൻ പോകുന്നില്ല. ഈ ജീവിതത്തിൽ നിനക്ക് ഞാൻ കാരണം ഒരു സമാധാനവും ഉണ്ടാവില്ലെന്നൊക്കെ പറഞ്ഞ് അനിയെ വെല്ലുവിളിക്കുവാണ് അനാമിക. അങ്ങനെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നതിനിടയ്ക്ക് ചന്തുമോളുടെ പിറന്നാളും വരുന്നുണ്ട് കേട്ടോ. ചന്തുമോളുടെ പിറന്നാളൊക്കെ ആദർശും നയനയും എല്ലാവരും കൂടി ചേർന്നിട്ട് വലിയ ആഘോഷമാക്കി തന്നെ നടത്തുന്നുണ്ട്. പിറന്നാൾ ദിവസം രാവിലെ തന്നെ ചന്തുമോളെയും കൂട്ടി അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ചു വരുന്നുണ്ട് ആദർശും നയനയും. ഇതെല്ലാം കണ്ടിട്ട് ഒട്ടും തന്നെ സഹിക്കാൻ പറ്റുന്നില്ല നവ്യക്കും ജലജയ്ക്കും ഒന്നും. അമ്പലത്തിലേക്ക് പോകുന്നതിനോടൊപ്പം തന്നെ ചന്തുമോളെയും കൂട്ടി അനഘയെ കാണാനും പോകുന്നുണ്ട് കേട്ടോ. പിന്നെ അനഘയെ ചെന്ന് കണ്ടിട്ട് അനഘയോട് പറയുന്നുണ്ട്, മോളുടെ പിറന്നാളാണല്ലോ, അനഘയ്ക്ക് അത് ഓർമ്മ കാണുമെന്ന് ഞങ്ങൾക്കറിയാം. മോള് നല്ല സന്തോഷമായിട്ടിരിക്കുന്നു. രാവിലെ ഞങ്ങൾ രണ്ടുപേരും കൂടി മോളെ അമ്പലത്തിലൊക്കെ കൊണ്ടുപോയിട്ട് വന്നതാ. ഇനിയിപ്പോ വീട്ടിൽ ചെന്ന് ചെറിയൊരു ഫംഗ്ഷനും കേക്ക് കട്ടിങ്ങും ഒക്കെ ഉണ്ട്. ഒന്നുകൊണ്ടും വിഷമിക്കരുത്, മോള് ഞങ്ങളുടെ കൂടെ നല്ല സന്തോഷമായിട്ട് തന്നെയാണ് കഴിയുന്നത് എന്നെല്ലാം പറഞ്ഞ് അനഘയെ ആശ്വസിപ്പിച്ച് അവർ തിരികെ അനന്തപുരിയിലേക്ക് തന്നെ പോവുകയാണ്. അങ്ങനെ അനന്തപുരിയിലേക്ക് എത്തുമ്പോൾ നവ്യക്ക് ഇതെല്ലാം കണ്ട് ദേഷ്യം അടക്കാനേ ആകുന്നുണ്ടാവില്ല. തന്റെ കുഞ്ഞിനെ ആരും സ്നേഹിക്കുന്നില്ല, പരിഗണിക്കുന്നില്ല, എല്ലാവരും ചന്തുമോളുടെ പിറകെയാണ്. എവിടെയോ കിടക്കുന്ന ഈ അനാഥ കുഞ്ഞിന് വേണ്ടിയാണ് ഇപ്പോൾ എല്ലാവരും ജീവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് പരാതികളായിരിക്കും നവ്യക്ക്. നവ്യ അങ്ങനെ പല രീതിയിലും ഇഷ്ടക്കേട് പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും ചന്തുമോളുടെ പിറന്നാളൊക്കെ നല്ല രീതിയിൽ തന്നെ കഴിയുന്നുണ്ട്. ഇങ്ങനെ നല്ല സന്തോഷത്തിൽ തന്നെ അനന്തപുരിയിൽ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അതിനിടയിൽ അഭിയുടെ കള്ളത്തരങ്ങളും അവിടെ സൈഡിലൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അഭിയാണ് ചന്തുമോളുടെ അച്ഛൻ എന്നുള്ള കാര്യമൊന്നും അറിയേണ്ടവർ ഇതുവരെ അറിഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ ചെറിയ ചെറിയ വഴക്കൊക്കെ ആയിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ നന്ദുവിന്റെ ട്രെയിനിങ് ഒക്കെ പൂർത്തിയാകുന്നത്. നന്ദുവിന്റെ ട്രെയിനിങ് ഒക്കെ പൂർത്തിയാകുമ്പോൾ ഭാഗ്യമെന്നോണം നന്ദുവിന് നാട്ടിൽ തന്നെയാണ് കേട്ടോ പോസ്റ്റിംഗ് കിട്ടുന്നത്. പിന്നെ ഭയങ്കര സന്തോഷത്തോടെ നന്ദു കനകയെ വിളിച്ചിട്ട് പറയുവാണേ, അമ്മേ എൻ്റെ ട്രെയിനിങ് ഒക്കെ ഇന്നത്തോടെ പൂർത്തിയാകും, അടുത്ത ദിവസം തന്നെ ഞാൻ തിരികെ വരും അമ്മേ. പിന്നെ മറ്റൊരു സന്തോഷ വാർത്ത കൂടിയുണ്ട്, എനിക്ക് പോസ്റ്റിംഗ് കിട്ടിയത് എവിടെയാണെന്ന് അമ്മയ്ക്കറിയോ? നമ്മുടെ നാട്ടിൽ തന്നെയാണ് അമ്മേ. കനക പറയുവാണ്, അയ്യോ മോളെ, സത്യമാണോ ഞാൻ കേൾക്കുന്നത്? അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി. നമുക്ക് പോസ്റ്റിംഗ് കിട്ടി ദൂരേക്ക് എവിടേക്കെങ്കിലും പോകുമെന്ന് ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു ഞാനും അച്ഛനുമൊക്കെ. ഇനി എന്തായാലും അങ്ങനെ ഒരു ടെൻഷൻ വേണ്ടല്ലോ, നമ്മുടെ നാട്ടിൽ തന്നെ കിട്ടിയല്ലോ പോസ്റ്റിങ്. എന്തായാലും മോള് SI ആയിട്ട് ചാർജ് എടുത്തിട്ട് വേണം അമ്മയ്ക്കൊക്കെ ഒന്ന് കുറച്ച് ഞെളിഞ്ഞ് നടക്കാൻ. നമുക്ക് ഇതിൽ പരം വേറൊരു സന്തോഷവും ഇല്ല മോളെ എന്നൊക്കെ പറയുവാണ് കനക. അതുപോലെ തന്നെ നന്ദു ഇക്കാര്യം വിളിച്ച് നയനയും അറിയിക്കുന്നുണ്ട്. നയനയ്ക്കാണെങ്കിലും അത് കേൾക്കുമ്പോൾ നന്നായിട്ട് തന്നെ സന്തോഷമാകുന്നുണ്ട്. നയന ആദർശനോട് പറയുന്നുണ്ട്, ആദർശേട്ടാ ഒരു കാര്യം അറിഞ്ഞോ? നന്ദുവിന് നമ്മുടെ നാട്ടിൽ തന്നെയാണത്രേ പോസ്റ്റിംഗ് കിട്ടിയിരിക്കുന്നത്. അവൾ ഒരുപാട് സഹിച്ചതല്ലേ ഈ ഒരു ജോലി കിട്ടാൻ വേണ്ടിയിട്ട്.
ഇപ്പൊ എന്തായാലും നന്ദുമോൾക്ക് സന്തോഷമായി കാണുമെന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, പോസ്റ്റിംഗ് കിട്ടി എന്നുള്ള കാര്യമൊക്കെ ശരിയാ, പക്ഷെ അവൾക്ക് ഇത്തിരി എടുത്തു ചാട്ടം കൂടുതലാ, നീ അതൊന്ന് കുറക്കാൻ പറയണം അവളോട്. മുമ്പേ തന്നെ ആരെയും എടുത്തിട്ട് പെരുമാറാൻ ഒരു പേടിയും ഇല്ലാത്തവളാണ്, ഇനിയിപ്പോൾ യൂണിഫോമിന്റെ ബലം കൂടിയായല്ലോ. പക്ഷെ മുന്നും പിന്നും നോക്കാതെ പെരുമാറിയാൽ ദൂരേക്ക് എവിടേക്കെങ്കിലും ട്രാൻസ്ഫർ ആയി പോകാനുള്ള സാധ്യതയുണ്ട്, അത് എല്ലാവർക്കും വിഷമമാകും. അതുകൊണ്ട് നീ ഒന്ന് അവളെ ഉപദേശിച്ചേക്കെന്നൊക്കെ പറയുമ്പോൾ ഇക്കാര്യം ഞാൻ പറഞ്ഞാലൊന്നും അവൾ കേൾക്കുമെന്ന് തോന്നുന്നില്ല ആദർശേട്ടാ. എന്തായാലും അവൾ അധികം വൈകാതെ തന്നെ ഇങ്ങോട്ടെത്തുമല്ലോ, അപ്പൊ ആദർശേട്ടൻ തന്നെ നേരിട്ട് പറഞ്ഞാൽ മതി എന്ന് പറയുവാണ്. കാത്ത് കാത്തിരുന്ന് നന്ദു SI ആയിട്ട് ചാർജ് എടുക്കുന്നുണ്ട്. ചാർജ് എടുത്ത ഉടനെ അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ അനുഗ്രഹം വാങ്ങിയിട്ട് നേരെ അനന്തപുരിയിലേക്കാണ് കേട്ടോ വരുന്നത്, മുത്തശ്ശൻ്റെയും അനുഗ്രഹം വാങ്ങിക്കാനായിട്ട്. നന്ദു വരുന്നെന്ന് കേൾക്കുന്നതും ദേവയാനിയാണെങ്കിൽ നല്ലൊരു സ്വീകരണം തന്നെ ഒരുക്കുന്നുണ്ട്. അവൾക്ക് വേണ്ടി നല്ല സദ്യയൊക്കെ ഒരുക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും കാണുമ്പോൾ അനാമികയ്ക്കാണെങ്കിൽ ഒട്ടും തന്നെ സഹിക്കുന്നില്ല. കണ്ണുകടിയുമായിട്ട് നടക്കുകയാണ് അനാമിക. അനാമിക പറയുന്നുണ്ട്, എന്തിനാണ് അവളെപ്പോലെ ഒരുത്തിയൊക്കെ വിളിച്ച് ഇവിടെ സദ്യ കൊടുക്കുന്നത്? ഇത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാ. വല്യമ്മ എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അല്ല മോളെ, മോളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഒന്നുമില്ലെങ്കിലും നന്ദു നമ്മുടെ നയനയുടെ അനിയത്തിയല്ലേ? മാത്രോ, നമ്മുടെ നാട്ടിൽ SI ആയിട്ട് ചാർജ് എടുക്കാൻ പോവുകയല്ലേ, നമുക്ക് എന്ത് ആവശ്യത്തിന് വേണമെങ്കിലും അവളെ വിളിക്കാമല്ലോ. അങ്ങനെ ഒരു വലിയ നേട്ടം കൈവരിച്ചു വരുന്ന അവളെ നമ്മൾ നന്നായിട്ട് തന്നെ സ്വീകരിക്കണ്ടേന്നൊക്കെ പറയുവാണ് ദേവയാനി. എന്തെങ്കിലും ആയിക്കോ, വല്യമ്മ എന്തൊക്കെ തന്നെ ന്യായീകരണങ്ങൾ നിരത്തിയാലും എനിക്കിതൊന്നും കണ്ടോണ്ടിരിക്കാൻ പറ്റില്ല, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് അനാമിക വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ ആ സമയത്ത്. അങ്ങനെ അതിനൊക്കെ ശേഷം നന്ദു SI ആയിട്ട് ചാർജ് എടുക്കുവാണ്. ചാർജ് എടുത്ത് ഓഫീസിലെത്തുന്ന നന്ദുവിൻ്റെ മനസ്സിലൂടെ മുഴുവനും പഴയ കാര്യങ്ങളൊക്കെ ഓടി നടക്കുന്നുണ്ട്. അനിയുടെ വിവാഹശേഷം അനന്തപുരിയിൽ അരങ്ങേറിയ ഓരോ പ്രശ്നങ്ങളും കുറിച്ചും അന്വേഷിക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. അതിൻ്റെ കൂടെ വേണുവിനിട്ട് നല്ലൊരു പണി കൊടുക്കാനും തീരുമാനിക്കുന്നുണ്ട്. ഒരിക്കലും ഒരു SI ആകാതിരിക്കാനായിരുന്നു അനാമികയും അവളുടെ കുടുംബവും ആഗ്രഹിച്ചിരുന്നത്. ഞാൻ SI ആകുന്നതിൽ അവർക്കിത്ര പേടിക്കേണ്ട ആവശ്യമെന്താ? അതിൽ എന്തെങ്കിലും കാരണമുണ്ടാകുമോ? അനാമിക എന്തായാലും പല കള്ളങ്ങളും പറഞ്ഞിട്ട് തന്നെയാണ് അനന്തപുരിയിൽ കയറി കൂടിയിട്ടുള്ളത്. ഇതിൽ നിന്നും പല കള്ളത്തരങ്ങളും വേണു ചെയ്തിട്ടുണ്ടെന്നാണ് മനസ്സിലാവുന്നത്. ഞാൻ ഒരിക്കലും SI ആയി പുറത്തിറങ്ങാൻ വേണ്ടിയിട്ടല്ലേ അവർ ട്രെയിനർ മധുസൂദനെ വിട്ട് തന്നെ അത്രയധികം ദ്രോഹിച്ചത്. അതിന് പിന്നിൽ അനിയുമായിട്ട് എനിക്കുള്ള ബന്ധം മാത്രമല്ല, മറ്റെന്തിനെയോ അവർ പേടിക്കുന്നുണ്ട്. SI ആയിട്ട് ചാർജ് എടുത്തതിനെ അവർ വല്ലാതെ ഭയപ്പെടുന്നുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കുവാണ് നന്ദു. നന്ദു അങ്ങനെ പഴയ ഫയലുകളൊക്കെ ഇങ്ങനെ പരിശോധിക്കുമ്പോഴായിരിക്കും ഒരു ഫയൽ അവൾക്ക് കിട്ടുന്നത്. സംശയം തോന്നിയിട്ടായിരിക്കും നന്ദു ആ ഫയൽ കയ്യിലെടുക്കുന്നത്. ആ ഒരു ഫയൽ കയ്യിൽ കിട്ടുന്നതും നന്ദുവിന് നിധി കിട്ടിയതുപോലെ ഒരു സന്തോഷമായിരിക്കും. കാരണം അത് വേണുവിനെതിരെയുള്ള ഒരു പഴയ കേസായിരിക്കും. വേണു ആരുടെയൊക്കെ കയ്യിൽ നിന്ന് പണം വാങ്ങി തട്ടിപ്പ് നടത്തിയ ഒരു കേസായിരിക്കും. കേസ് ഇങ്ങനെ തെളിയിക്കപ്പെടാതെ പോലീസുകാർക്കൊക്കെ പണം കൊടുത്തു ഒതുക്കിയതായിരിക്കും വേണു.
അങ്ങനെ ആ ഒരു കേസിന്റെ ഫയലാണ് നന്ദുവിന്റെ കയ്യിൽ കിട്ടുന്നത്. സന്തോഷത്തോടെ ആ ഫയൽ കയ്യിലെടുക്കുന്ന നന്ദു അതിനെക്കുറിച്ച് വിശദമായിട്ട് പഠിക്കുവാണ്. അങ്ങനെ കാര്യങ്ങളെല്ലാം മനസ്സിലാകുന്ന നന്ദു, ദൈവമേ, ഇയാൾ ഇത്രയും വലിയൊരു ഫ്രോഡായിരുന്നോ എന്നൊക്കെ ചിന്തിച്ചു പോവുകയാണ്. ഈശ്വര, കാര്യങ്ങളൊന്നും അറിയാതെയാണല്ലോ അനാമികയെ വിവാഹം കഴിച്ചത്. അവർ അനന്തപുരിക്കാരെ ഒന്നടങ്കം ചതിക്കുമായിരുന്നല്ലോ. അപ്പൊ അവിടെ നടന്ന പല കള്ളത്തരങ്ങൾക്കും കാരണം വേണു തന്നെയായിരിക്കും. ഇതുപോലെ എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഒരു ഫ്രോഡാണല്ലോ അവളുടെ അച്ഛൻ. അങ്ങനെ വരുമ്പോൾ അനാമികയും ഈ കാര്യത്തിൽ മോശമായിരിക്കത്തില്ല. എന്തായാലും ഇതെന്റെ കയ്യിൽ കിട്ടിയ ഒരു തുറുപ്പ് ചീട്ട് തന്നെയാണ്. ട്രെയിനർ മധുസൂദനൻ തന്നെ ദ്രോഹിച്ചതിന്റെ പേരിൽ മാത്രം തനിക്ക് ആക്ഷൻ എടുക്കാൻ പറ്റില്ലല്ലോ. അതിനെതിരെ തെളിവൊന്നും എൻ്റെ കയ്യിലില്ല താനും. എന്തായാലും അയാൾക്കിട്ടൊരു പണി കൊടുക്കാമെന്ന് തീരുമാനിച്ചിരിക്കുമ്പോൾ ദൈവമായിട്ടാണ് ഈ ഫയൽ എൻ്റെ കൺമുന്നിൽ കൊണ്ടെത്തിച്ചത്. എന്തായാലും ഇതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്താം. എന്തെങ്കിലും ഒരു തുമ്പ് വേണുവിനെതിരെ കിട്ടാതിരിക്കില്ല. വേണുവിൻ്റെ ദേഹത്ത് കൈത്തരിപ്പ് തീർക്കാൻ കിട്ടുന്ന ഒരു അവസരവും താൻ പാഴാക്കിക്കൂടാ എന്നൊക്കെ ചിന്തിച്ച് അന്വേഷണത്തിനിറങ്ങുവാണ് കേട്ടോ നന്ദു. അങ്ങനെ അന്വേഷിക്കുമ്പോൾ വേണുവിനെ അറസ്റ്റ് ചെയ്യാനുള്ള അവസ്ഥ വരുവാണ്. വേണുവിനെതിരെയുള്ള എല്ലാ തെളിവുകളും നന്ദുവിൻ്റെ കയ്യിലെത്തുന്നുണ്ട് ഒരു പണം തട്ടിപ്പ് കേസിൽ. അങ്ങനെ ഒരിക്കൽ വേണുവും രേവതിയും അനന്തപുരിയിൽ എത്തിയിരിക്കുന്ന സമയത്ത് അനാമികയും അവർ മൂവരും കൂടിയിരുന്ന് ഇങ്ങനെ സംസാരിക്കുകയായിരിക്കും. അപ്പോഴാണ് നന്ദു നല്ല മാസായിട്ട് യൂണിഫോമിൽ അവിടേക്ക് കയറി വരുന്നത്. മുത്തശ്ശൻ നന്ദുവിനെ കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല മോളെന്താ യൂണിഫോമിൽ പതിവില്ലാതെ, എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മുത്തശ്ശൻ എന്നോട് നീരസമൊന്നും തോന്നരുത്, ഞാൻ ഇവിടെ ഒരാളെ അറസ്റ്റ് ചെയ്യാനാണ് വന്നിരിക്കുന്നത്. മുത്തശ്ശൻ എന്നോട് ക്ഷമിക്കണം, ഈ നേരത്തെ ഇവിടെ വന്ന് ഇങ്ങനെ അറസ്റ്റ് ചെയ്യുന്നതിന് എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശൻ ചോദിക്കുവോ, എന്താ മോളീ പറയുന്നത്, മോളിവിടെ ആരെ അറസ്റ്റ് ചെയ്യാൻ വന്നതാണെന്നാ പറഞ്ഞു വരുന്നത്, ആരെയാ മോളെ ആദ്യം അത് പറ എന്നൊക്കെ ചോദിക്കുമ്പോ ദാ ഈ ഇരിക്കുന്ന ആളെയാണ് ഞാൻ അറസ്റ്റ് ചെയ്യാൻ വന്നിരിക്കുന്നത്. ഈ വേണുവിനെ കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ അന്വേഷിച്ച് കഴിഞ്ഞു മുത്തശ്ശ. വൻ ഫ്രോഡാണ് ഇയാളും ഇയാളുടെ കുടുംബവും. ഈ കുടുംബം പോലും തകർക്കാൻ വന്നിരിക്കുന്നവരാണ് ഇവർ മൂന്ന് പേരും. പല കള്ളത്തരങ്ങളും കാണിച്ച് എല്ലാവരെയും പറഞ്ഞു വിശ്വസിപ്പിച്ചിട്ടാണ് അനാമികയെ ഇങ്ങോട്ട് കല്യാണം കഴിപ്പിച്ച് വിട്ടിരിക്കുന്നത്. പല തെളിവുകളും എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇയാളുടെ പേരിൽ ഒന്നല്ല, ഒരു 8-10ഓളം കേസുകൾ നിലവിലുണ്ട്. അതുകൊണ്ട് ഇയാളെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യണമെന്ന് പറയുവാണ്. അപ്പോൾ മുത്തശ്ശനൊക്കെ ആകെ ഞെട്ടി പോവാണ് കേട്ടോ, എന്താ ഇത്, ഇതൊക്കെ സത്യമാണോ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഇതൊക്കെ സത്യമാണെങ്കിൽ മോളെ, മോളുടെ ഡ്യൂട്ടിക്ക് ഞാൻ തടസ്സം നിൽക്കുന്നില്ല, മോൾക്ക് മോളുടെ ഡ്യൂട്ടി ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ കയ്യൊഴിയുവാണ്. അങ്ങനെ മുത്തശ്ശൻ നോക്കി നിൽക്കെ വേണുവിനെ കുത്തിന് പിടിച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ് കേട്ടോ നന്ദു. ആ സമയം എടി നീ എൻ്റെ അച്ഛനെ തൊടാറായോ, എന്നോടുള്ള ദേഷ്യം നീ എൻ്റെ അച്ഛനോട് തീർക്കരുതെന്നൊക്കെ പറഞ്ഞ് നന്ദുവിനെ തടയാൻ ശ്രമിക്കുന്നുണ്ട് അനാമിക. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അനാമികയുടെ മുഖത്തിട്ട് ഒന്നങ്ങ് പൊട്ടിക്കുവാണ് കേട്ടോ നന്ദു. നീ ഇപ്പൊ എന്താ എന്നെ വിളിച്ചത്, എടി എന്നോ? എടി എടി പൊടി എന്നൊക്കെ വിളിക്കാൻ ഞാൻ പണ്ടത്തെ വെറും നന്ദുവല്ല, SI നന്ദനയാണ്. അതുകൊണ്ട് അതിൻ്റെ ഒരു ബഹുമാനം കാണിക്കണം എന്നോട്. നീ എടി പൊടി എന്നൊക്കെ വിളിച്ച് എൻ്റെ നേർക്കെങ്ങാനും വന്നാൽ നിന്റെ കയ്യിൽ കൂടി വിലങ്ങ് വീഴും. പിന്നെ നീ ഇപ്പോൾ പറഞ്ഞതുപോലെ നിന്നോടുള്ള ദേഷ്യമല്ല ഞാൻ നിന്റെ അച്ഛനോട് തീർക്കുന്നത്. നിന്റെ അച്ഛൻ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് എന്നെക്കാൾ നന്നായിട്ട് നിനക്കറിയാമെന്നാണ് എൻ്റെ വിശ്വാസം. എല്ലാം അന്വേഷിച്ച് അറിഞ്ഞിട്ട് റിപ്പോർട്ട് കൊടുത്തതിന് ശേഷം മുകളിലുള്ളവരുടെ ഉത്തരവ് പ്രകാരമാണ് ഞാനിപ്പോൾ നിന്റെ അച്ഛനെ അറസ്റ്റ് ചെയ്യുന്നത്. അല്ലാതെ നീയൊക്കെ കരുതി വെച്ചിരിക്കുന്നത് പോലെ കുടുംബ വൈരാഗ്യം തീർക്കാനുള്ളതല്ല ഈ പോലീസ് യൂണിഫോം. ഇതിനൊരു അന്തസ്സുണ്ട്, അത് ഞാൻ എന്നും കാത്തു സൂക്ഷിക്കുക തന്നെ ചെയ്യും.
ഇപ്പൊ എന്റെ ഡ്യൂട്ടിക്ക് തടസ്സം നിൽക്കാതെ മാറി നിൽക്കടി അങ്ങോട്ടൊന്നും പറഞ്ഞുകൊണ്ട് അനാമികയെ തട്ടി മാറ്റി വേണുവിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ് കേട്ടോ നന്ദു. പിന്നെ വിലങ്ങ് വെച്ച് കൊണ്ടുപോകുന്നത് ചങ്ക് പൊട്ടുന്ന വേദനയോടെ നോക്കി നിൽക്കുവാണ് കേട്ടോ അനാമിക. ഒരു വേഗം മുത്തശ്ശനോടായിട്ട് പറയുവാണ്, മുത്തശ്ശ, മുത്തശ്ശൻ എന്താ ഒന്നും മിണ്ടാത്തത്? മുത്തശ്ശൻ പറഞ്ഞാൽ അവൾ കേൾക്കും. എന്റെ അച്ഛനെ വിടാൻ അവളോട് പറ മുത്തശ്ശ, എന്റെ അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും. ഇല്ല അനാമികെ, ഞാൻ ഈ കാര്യത്തിൽ ഇടപെടില്ല. എന്റെ അച്ഛൻ തെറ്റ് ചെയ്തെന്ന് പൂർണ്ണ ബോധ്യം ഉള്ളത് കൊണ്ട് തന്നെയായിരിക്കും നന്ദു ഇപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇനിയെല്ലാം നിയമത്തിന്റെ വഴിയെ പോകട്ടെ, അല്ലാതെ വേണുവിനെ വെറുതെ വിടാൻ ഞാൻ ഒരിക്കലും നന്ദുവിനോട് ആവശ്യപ്പെടില്ലെന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ അങ്ങ് കയറി പോവുകയാണ്. അങ്ങനെ വളരെയധികം ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകളൊക്കെയാണ് വരാനായിട്ട് പോകുന്നത്. ഈ ഒരു റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ friends. Thanks for watching my video.